Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ആയുഷ് യോഗ സെന്ററിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം നടത്തി. ആയുഷ് യോഗ സെന്ററിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ വിരുന്നും ലഹരിമുക്ത പ്രതിജ്ഞയും എടുത്തു. തോപ്പുംപടി വില്ലേജ് ഓഫീസർ മെർവിൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഈ സന്തോഷകരമായ ഈ ചടങ്ങിന്റെ, ആയുഷ് ഇഫ്താർ സംഗമത്തിന്റെയും കുടുംബ സംഗമത്തിന്റെയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയുടെയും ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ കബീർ സാർ. കബീർ സാറിനെ പറ്റി പറയുമ്പോൾ നാം എല്ലാം പേടിച്ച് വിറങ്ങലിച്ച് വീട്ടിൽ ഒരു മരണം സംഭവിച്ചാൽ പോലും അടുത്തേക്ക് ചെല്ലുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ പോലും.
കബീർ കൊച്ചി അധ്യക്ഷത വഹിച്ചു. ജൂഡി സി എക്സ് ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. ലഹരി ബോധവൽക്കരണം എം എം സലീം നിർവഹിച്ചു. സി എൻ തങ്കപ്പൻ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. കൗൺസിലർ ഷീല തദേവൂസ് സംസാരിച്ചു.
ക്രിസ്ത്യൻ സമുദായത്തിലും മുസ്ലിം സമുദായത്തിലും നോൻപാണെങ്കിലും നിങ്ങളുടെ ആ നോൻപെന്ന് പറയുമ്പോഴത്തേക്ക് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഏഹ് ഭക്ഷണമെല്ലാം ഉപേക്ഷിച്ച് പ്രാർത്ഥനയും മറ്റ് ഏഹ് സൽപ്രവർത്തികളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എല്ലാ ജീവിതത്തിലെ ഏഹ്, ഈ കഴിഞ്ഞ പതിനൊന്ന് മാസവും നമ്മൾക്ക് വന്നിരിക്കുന്ന എന്തെങ്കിലുമൊക്കെ വീഴ്ചകളുണ്ടെങ്കിൽ അതെല്ലാം സർവേശ്വരനോട് പൊറുക്കാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട്.
നോമ്പ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കെല്ലാം അറിവുള്ളതാണ്. ഇപ്പോൾ ക്രൈസ്തവ സഹോദരങ്ങളുടെ നോമ്പ് കാലമാണിത്. അതുപോലെ തന്നെ മുസ്ലിം സമുദായത്തിൻ്റെ, അങ്ങനെ പിന്നെ രണ്ട് ഏഹ്, പിന്നെ പ്രബലമായ സമുദായങ്ങളുടെ നോമ്പ് കാലത്താണ്, പുണ്യമാസത്തിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഇഫ്താർ സംഗമം, അതോടൊപ്പം തന്നെ ആയുഷിൻ്റെ ടി ടി സി പാസ്സായവർക്കുള്ള സമ്മാന ദാന ചടങ്ങ്, സർട്ടിഫിക്കറ്റ് വിതരണമാണ് നടക്കുന്നത്. എന്നിൽ അർപ്പിതമായിട്ടുള്ളത് ലഹരിക്കെതിരെയുള്ള രണ്ട് വാക്ക് സംസാരിക്കുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാമല്ലോ ഇന്നത്തെ ഈ ചുറ്റുപാട്.
News bureau, Mattancherry.